നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. Bigg Boss Malayalam season seven അവസാനിക്കാൻ ഒരാഴ്ച മാത്രം ശേഷിക്കെ ഹൗസിൽ സംഘർഷങ്ങളൊക്കെ ഒഴിഞ്ഞ മട്ടാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾക്കും തർക്കങ്ങൾക്കും പകരം സൗഹൃദ അന്തരീക്ഷമാണ് ഹൗസിൽ. അതിനിടെ ഒരു പ്രപ്പോസൽ രംഗവും കഴിഞ്ഞ ദിവസം പ്രേക്ഷകർ കണ്ടു. അനീഷാണ് അനുമോളോട് വിവാഹ അഭ്യർത്ഥന നടത്തിയത്. എന്നാൽ അതിനോട് നെഗറ്റീവായിരുന്നു അനുമോളുടെ പ്രതികരണം.
ഉം.
സ്വഭാവത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടായി.
ഉം.
ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം, ആദ്യമൊക്കെ വന്ന സമയത്ത് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ഇങ്ങനത്തെ ഒരാളെ ആദ്യമായിട്ടല്ലേ കാണുന്നത്.
ഉം.
പിന്നെ പിന്നെ ഇപ്പം നല്ല, എനിക്കിപ്പം എന്താ പറയുക, ഇപ്പം നല്ലൊരു മനുഷ്യൻ, മനുഷ്യനല്ല, നല്ല ഒരാൾ, ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാൾ.
ശരിക്കും അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
അമ്മേ.
അനീഷിന്റെ പ്രപ്പോസലിനെ കുറിച്ച് അനീഷിനോടും അനുമോളോടും മോഹൻലാൽ സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എങ്കിൽ എന്നോട് പറ എന്നാണ് അനീഷിനോടുള്ള മോഹൻലാലിന്റെ ആദ്യ സംഭാഷണം. താൻ നായകനായ വന്ദനം സിനിമയിലെ ഡയലോഗ് സൂചിപ്പിക്കുന്ന മോഹൻലാലിനെ മറ്റ് മത്സരാർത്ഥികളാണ് പൂരിപ്പിക്കുന്നത്. പിന്നീട് മോഹൻലാൽ ചോദിക്കുന്നു, അനീഷ് ഒരു പ്രണയമാണെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു ഫീൽ തോന്നിയെന്നും അപ്പോൾ അത് പറഞ്ഞുവെന്നും അനീഷിന്റെ മറുപടി. പിന്നീട് അനുമോളോടും മോഹൻലാൽ ഇക്കാര്യം ചോദിക്കുന്നു. അനുമോൾ എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷം. കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരാൾ മുഖത്തു നോക്കി ഇങ്ങനെ പറയുന്നത് എന്നാണ് അനുമോളുടെ മറുപടി. ഗുരുവായൂർ അമ്പലനടയിൽ ഒരു ദിവസം ഞാൻ വരേണ്ടി വരുമോ എന്ന് അനുമോളോട് മോഹൻലാൽ ചോദിക്കുന്നതും പ്രൊമോയിലുണ്ട്. വിവാഹത്തിന് മുന്നോടിയായി തനിക്ക് ഒരുപാട് കാര്യങ്ങൾ പൂർത്തിയാക്കാനുണ്ടെന്നും ഇപ്പോൾ വിവാഹത്തിനുള്ള സമയമല്ലെന്നും അനുമോൾ അനീഷിന്റെ അഭ്യർത്ഥനയോട് ഇന്നലെ പ്രതികരിച്ചിരുന്നു. എനിക്കായിട്ട് ഒരു വീട് വെക്കണം, പിന്നെ എന്റെ കാര്യങ്ങൾ നോക്കണം, കല്യാണത്തിന് വേണ്ടിയുള്ള കുറെ കാര്യങ്ങളുണ്ടല്ലോ, കുറച്ച് കാര്യങ്ങൾ ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ചെറിയ രീതിയിൽ ഗുരുവായൂരിൽ പോയി താലി കെട്ടണം, അങ്ങനെയൊക്കെയുണ്ട്. അതൊന്നും ഇപ്പോൾ നടക്കില്ല അനുമോൾ അനീഷിനോട് പറഞ്ഞിരുന്നു. തനിക്ക് മുൻപ് ഒരു റിലേഷൻ ഉണ്ടായിരുന്നുവെന്നും അത് അവസാനിച്ചതോടെ ഇനി വിവാഹമേ വേണ്ടെന്ന് വെച്ചതായിരുന്നുവെന്നും അച്ഛനും അമ്മയും ഒക്കെ നിർബന്ധിച്ചപ്പോൾ രണ്ട് വർഷത്തിനകം വിവാഹമാകാമെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ടെന്നും അനുമോൾ അനീഷിനോട് പറഞ്ഞു. സെറ്റിൽഡ് ആകണം, കരിയർ നോക്കണം, ഇതിനിടെ കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല അനീഷിനോട് അനുമോൾ പറഞ്ഞിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.